Nandagram.
ये 3 किलोमीटर करीब है बरसाना और 5 किलोमीटर यहाँ से है नंद बाबा। इधर से राधा रानी अपने सखियों के साथ में आई, इधर से कृष्णा ग्वाल बाल के साथ में आया। यहाँ खेल करने लगा। खेल करते करते क्या हुआ, राधा कृष्ण को बैठा दिया और सब लोग ग्वाल बाल और सब लोग वंड होता है ना, भ्रमर, वंड
भ्रमर बोलते हैं ना।
हाँ, भ्रमर हिंदी है। तो वो भ्रमर क्या किया, राधा रानी को परेशान करने लगा, गिन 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 करता है। तो कृष्णा का बेस्ट फ्रेंड है मधुमंगल। मधुमंगल को बोला, देखो ये वंड जो है ये राधा रानी को परेशान कर रहा है, इसको भगाओ, इसको भगाओ। वो एक डंडा लिया, उसको बहुत दूर तक भगा दिया बंड को। तो रिटर्न जब आया तो बंड का एक पेड़ है मधुसूदन, उसका नाम दूसरा एक मधुसूदन भी है। तो मधुमंगल तो चुलबुल था, उसने राधा रानी को आकर के बोला है, अब मधुसूदन रिटर्न नहीं आएगा। मधुसूदन तो वहाँ बैठे हुए थे राधा रानी के साथ में। राधा रानी ने सोचा मधुसूदन नहीं आएगा, ये दंड मिनट के लिए भूल गए, मधुसूदन नहीं आएगा मतलब यानी कृष्णा नहीं आएगा। ये बंड वाला बात भूल गए। वो जो मधुसूदन पेड़ जो नाम जो चेंज कर दिया, राधा रानी का प्रेमा रूप है ये। और जब राधा रानी का प्रेमा अश्रु बहने लगा तो कृष्णा का भी अश्रुपात, ये दोनों का है, ध्यान दें, राधा और कृष्ण का दंडनीय है, इससे सरोवर हो गया। इसका नाम पर अभी जीर्णोद्धार कर रहा है ब्रज का ट्रस्ट है ना, वो जितना भी प्राचीन जगह है उसको जीर्णोद्धार कर रहे हैं।
പ്രേം സരോവർ ഇവിടുന്ന് 3 കിലോമീറ്റർ ദൂരത്താണ് ബർസാന. ഇവിടുന്ന് 5 കിലോമീറ്റർ ദൂരെയാണ്.
അപ്പം ഭഗവാൻ അവിടെ ഇല്ല. അപ്പോൾ എന്ത് സംഭവിച്ചത്? മധുമംഗലം രാധാ റാണിയോട് പറഞ്ഞു, മധുസൂദനൻ പോയി എന്ന് പറഞ്ഞു. ഇനി വരില്ല. മധുസൂദനൻ തന്നെ വണ്ടും മധുസൂദനാണ്, കൃഷ്ണനും മധുസൂദന പേരുണ്ട്. അപ്പം മധുസൂദനൻ പോയി എന്ന് പറഞ്ഞപ്പോൾ രാധാറാണി ഭയങ്കര വെപ്രാളായി. രാധാറാണി പ്രിയതമ എന്ന് പറഞ്ഞിട്ട് ഓടുകയാണ്. ആ സമയത്ത് രാധയെ കാണാതെ കൃഷ്ണനും ആ പ്രിയതമേ എന്നൊക്കെ പറഞ്ഞിട്ട് ഓടുന്നു. അപ്പോൾ രണ്ടുപേരും ഇവിടെ വെച്ചാണ് കണ്ടുമുട്ടുന്നത്. വീണ്ടും ഓടി വന്നിട്ട് ഇവിടുന്ന് കണ്ടുമുട്ടുമ്പോൾ അവർ കരഞ്ഞു ആ സ്നേഹം കൊണ്ട്. അതാണ് പ്രേം സരോവറായിട്ട് മാറിയത്. അതാണ് കഥ.
इसके बंड का नाम भी
Painting.
മധുസൂദനനെ ഓടിച്ചു കഴിഞ്ഞു.
ഇത് പ്രേം സരോവർ, പ്രേമ സരോവരം. സരോവരം എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ തടാകം, അത്രേ ഉള്ളൂ. ഒരു കുളം എന്ന് പറഞ്ഞാൽ പറ്റില്ല, കുളം ചെറുതല്ലേ, ഒരു വലിയ കുളം. നമ്മളുടെ തൃശ്ശൂരുള്ള ചിറകളൊക്കെ ഇല്ലേ, അതുപോലെ അതിനേക്കാളും കുറച്ചും കൂടി വലുതാണ്. നിറയെ സ്റ്റെപ്സൊക്കെ ഉണ്ട് താഴത്തേക്ക് ഇറങ്ങാൻ. 10-30 സ്റ്റെപ്പൊക്കെ ഇറങ്ങണം. കാണാൻ തോന്നുന്നു. ഇതാണ് പ്രേം സരോവരം. ഇവിടെ പിന്നെ കാര്യമായിട്ട് അങ്ങനെ അമ്പലങ്ങളൊന്നുമില്ല. അവിടെ കാണും എല്ലായിടത്തും ഒരു പ്രതിഷ്ഠ. പ്രതിഷ്ഠ എന്ന് പറഞ്ഞാലേ ഇവിടെ നമ്മുടെ പോലത്തെ സങ്കല്പമല്ല അമ്പലങ്ങൾക്ക്. അമ്പലം ഒരു ഭഗവാന്റെ ഒരു ഇതുണ്ടാവും, വിഗ്രഹങ്ങൾ മാർബിളിലോ അങ്ങനെ അങ്ങനെയൊക്കെ ചെയ്ത അങ്ങനത്തെയൊക്കെ ഉണ്ടാവും. അത് വിളക്കല്ല അധികം, മിന്നുന്ന വസ്ത്രങ്ങൾ, നല്ല വർക്ക് ചെയ്ത ഡ്രസ്സുകളും അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഒരു ദിവസം അവരിങ്ങനെ എന്താ ഉദ്യാനത്തിലിരിക്കുമ്പോൾ ഒരു വണ്ട് രാധാറാണിയെ വന്ന് ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിരുന്നു, ശല്യപ്പെടുത്തിക്കൊണ്ടിരുന്നു. അത് ബ്രഹ്മദേവനായിരുന്നു അത്ര. അപ്പോൾ കണ്ടോ പ്രേമസരോവരം. അപ്പോൾ അതിനെ ഓടിക്കാൻ പറഞ്ഞപ്പോൾ ആരോ അതിനെ ദൂരേക്ക് ഓടിച്ചു വിട്ടു. ഓടിച്ചു വിട്ടപ്പോൾ എന്തായി, ആരോ സഖി വന്ന് പറഞ്ഞു മധുസൂദനൻ ഇനി വരില്ല എന്ന് പറഞ്ഞു. മധുസൂദനൻ എന്ന രണ്ടിനും പേരുണ്ട്, വണ്ടിനും മധുസൂദനൻ എന്ന് പേരുണ്ട്. മധുവിനെ, മധു എന്ന് പറഞ്ഞാൽ തേന, വണ്ടിനുള്ള പേരിന്റെ അർത്ഥം അതാണ്. തേൻ കുടിക്കുന്നവൻ, തേനിനെ അടിച്ചു മാറ്റുന്നവൻ. മറ്റേ മധുസൂദനൻ ഭഗവാനും മധുസൂദനനാണ്. അതെന്താ, മധു എന്നുള്ള അസുരനെ നിഗ്രഹിച്ച ആളാണ് ഭഗവാൻ. അതുകൊണ്ടും മധുസൂദനൻ ഭഗവാനുമാണ്. ഈ നിസ്സാരനായ വണ്ടിനും മധുസൂദനൻ എന്ന് പേരുണ്ട്, ഭഗവാനും മധുസൂദനൻ എന്ന് പേരുണ്ട്. എന്നിട്ടോ അപ്പോൾ രാധാറാണിക്ക് വിഷമായി. രാധാറാണി എണീറ്റ് ഓടി, മധുസൂദന കൃഷ്ണ എന്നൊക്കെ വിളിച്ചിട്ട് ഗോവിന്ദ പ്രിയതമ എന്നൊക്കെ വിളിച്ച് ഓടി. ഓടുമ്പോൾ എന്താ, ഭഗവാനും ഓടുകയാണ് രാധാദേവിയെ കാണാതെ. അവിടുന്ന് രണ്ടുപേരും കൂടി സംഗമിച്ച സ്ഥലമാണത്രേ ഈ പ്രേമസരോവരം. അങ്ങനെയാണ് ഇതിന് പ്രേമസരോവരം എന്ന് പേര്. രണ്ടുപേരുടെയും കണ്ണുനീര് കൊണ്ടുണ്ടായ അതാണത്രേ ഈ വലിയ ചിറ അല്ലെങ്കിൽ സരോവരം. സരോവരം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ചെറിയൊരു തടാകം അല്ലെങ്കിൽ കുറച്ച് വലിയൊരു കുളം, അതിനൊക്കെയാണ് സരോവരം എന്ന് പറയുന്നത്. സരസ് എന്നൊക്കെ പറയില്ലേ, അങ്ങനെ. ഇതാണ് സരോവരം. കണ്ടോ, ഒരു 10-15 സ്റ്റെപ്പൊക്കെ ഇറങ്ങണം. ചില ഭാഗത്ത് 10-25 സ്റ്റെപ്പൊക്കെ ഉണ്ട് തോന്നുന്നു. വെള്ളം വലിയ കുഴപ്പമില്ല, ഇവരത് ഭംഗിയിൽ കൊണ്ട് വച്ചിട്ടൊക്കെ ഉണ്ട്. ഇങ്ങനത്തെ ഭാഗങ്ങളൊക്കെ ഇവർ നല്ല ഭംഗിയിൽ കൊണ്ട് നടക്കുന്നുണ്ട് കേട്ടോ. അവിടെയൊക്കെ നല്ല വൃത്തിയുണ്ട്, നല്ല സ്ഥലമൊക്കെയാണ്. ഇതാ നിറയെ നിറയെ വലിയ വേപ്പ് വൃക്ഷമാണിത്, ചുറ്റുയോരം മരങ്ങളുണ്ട്. അങ്ങനെ ഇവിടെയൊക്കെ നല്ല വൃത്തിയാണ്. പക്ഷേ ഇവരുടെ റോഡും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വഴികളൊക്കെ ഒരു വകയാണ്, ഗലികളും ഒക്കെ. ഓക്കേ.